അതായത് ഇതിനെ സംബന്ധിച്ച മലനാളം മലയാളി എല്ലാവരും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് റോയിന്റെ എന്റെ നല്ലൊരു സുഹൃത്തായിരുന്നു നല്ലൊരു ബിസിനസ് അതായത് ബിസ വ്യവസായ മണ്ഡലത്തിലെ ഏറ്റവും നല്ല പേര് പേരുകേട്ട് ഏറ്റവും സമൂഹത്തിൽ സമൂഹത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യാനും എന്താവശ്യപ്പെട്ടാലും അത് സന്തോഷകരമായി ചെയ്യുന്ന നല്ല നല്ല ധാരണകർത്താവായിരുന്നു അത് കാരണം സമൂഹത്തിന്റെ വളരെ ബുദ്ധിമുട്ടുന്ന ജനങ്ങള് അവർക്ക് എന്ത് സഹായം ചോദിച്ചാലും ചെയ്യുന്ന ഒരാളാണ് പിന്നെ വേറെ ബിസിനസ് ആയിക്കഴിഞ്ഞാൽ ഇത്രയും വാക്കുകൾ പറഞ്ഞാൽ അത്രയും ആയി ചെയ്യുന്ന ഒരാളാണ് പറഞ്ഞു വളർത്താനം അതുപോലെ തന്നെ കറക്റ്റ് ആയി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അന്ത്യം യഥാർത്ഥത്തില് മറുനാടൻ മലയാളികൾക്ക് മറുനാട്ടിൽ ജീവിക്കുന്ന എല്ലാ മലയാളികൾക്കും അത് വലിയ വേദന വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കാരണം ഇത്രയും നല്ല ആരോഗ്യവാനം ഇത്രയും നല്ലൊരു മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കുമായിരുന്നു കാരണം ഇത് അഞ്ചു മണിക്ക് വിവരം അറിഞ്ഞ ശേഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയോടുകൂടി ഇരിക്കുവായിരുന്നു ഞാൻ പത്ത് പേരോട് സംസാരിച്ചപ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ സംസാരങ്ങളും ഇത്രയും ഞങ്ങളൊരു ഒരു സഹോദരൻ നഷ്ടപ്പെട്ട പോലെയുള്ള ഒരു ഫീലിങ്ങാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് അയാൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇ ഡി അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഓഫീസേഴ്സുമാർ അവരെ ചോദിച്ചപ്പോൾ ചോദ്യം ചെയ്തപ്പോൾ അത് ഒരു ബാഗ് അടുത്ത് കണ്ടപ്പോൾ ആ ബാഗ് പിന്നെ ആ ബേഗെന്ന് കേളുമ്പം ബേഗം കാണിച്ച് വെക്കുമ്പോൾ അത് എടുത്തിട്ട് അയാൾ തന്നെ തോന്നുന്നു അതിന് തോക്കുണ്ടായിരുന്നു അതെടുത്ത് സ്വന്തം വെടിവെച്ചതാണ് അതാണ് സംഭവം കാരണം അയാൾ അതായത് ഇവിടുത്തെ ഇ ഡി ഇ ഡി ചോദ്യം ചെയ്യുമ്പോഴോ എന്നാണ് ഞങ്ങൾ നിങ്ങൾ നിങ്ങളെ പറയുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു പക്ഷേ അതിന്റെ അയാളെ കുറവ് അടുത്തുള്ള ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ തോക്ക് എടുത്ത് സ്വന്തമായി വെടിവെച്ചാണ് കാരണം അയാൾ വലിയ ഒരു നല്ല ഒരു ഇതല്ല വലിയ അഭിമാനിയായിരുന്നു അതാണ് കാര്യം അഭിമാനത്തിന് ശരം എത്തുന്നുണ്ടോ എന്നൊരു തോന്നല് അദ്ദേഹത്തിന് പറഞ്ഞു അതിന് ജീവിച്ചിട്ടാണ് അത് അറിയില്ല അതൊന്നും നമുക്കറിയില്ല നമ്മളിപ്പോൾ ഞാൻ ഈ സമയത്ത് ഞാൻ അല്ല ഞങ്ങള് സംരക്ഷിക്കാൻ ഞങ്ങൾക്കൊരു കാര്യമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു അതേസമയത്ത് അദ്ദേഹം ഒരു തെറ്റും ചെയ്യാത്ത ഒരാളായിട്ടാണ് ഞങ്ങൾ ഇതുവരെ കണ്ടത് കാരണം അങ്ങനെ അയാൾ സമൂഹത്തിന് ചെലവഴിക്കുന്ന ആ പണം അത്രയും അധികമാണ് അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആളല്ല അത് അത് ഓരോ നമുക്കറിയില്ലാസ്റ്റിക് ഡിപ്പാർട്ട്മെന്റും പിന്നെ ഒരു കാര്യം എന്ത് ഈ ഡി ആരും ചോദിച്ചാലും നമ്മുടെ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണല്ലോ ശരി പക്ഷെ ഒരു ചെറിയ കൂടുതൽ അഭിമാനിയാണ് അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എനിക്കെൻ്റെ എൻ്റെ പിന്നെ പൊസിഷൻ നഷ്ടപ്പെടുവോ എന്നെ പറ്റിയുള്ള അഭിപ്രായം മോശമായി പോയോ എന്നുള്ള ഒരു വലിയ മാനസിക ക്ഷതത്തിലാണ് ഇദ്ദേഹം അത് ചെയ്തു പോയതാണ് ഞാൻ അനുമാനിക്കുന്നത് കാരണം അങ്ങനെയാണ് അതിന് കാരണം വേറെ ഒന്നും എനിക്ക് പറയാനില്ല ഓക്കെ miss an update